നമസ്കാരം. കെ കെ രമയുടെ മകന്റെ വിവാഹത്തിന് പങ്കെടുത്ത സ്പീക്കർ എ എൻ ഷംസീറിന് ഭ്രഷ്ട് കൽപ്പിച്ച് CPM. CPIM Kozhikode ജില്ലാ സമ്മേളനത്തിലാണ് സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ പാർട്ടി വടിയെടുത്തത്. ടി പിയുടെ മകന്റെ വിവാഹത്തിൽ നിന്നും വിട്ടുനിന്ന സഖാക്കളുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടായിരുന്നു സ്പീക്കർ എ എൻ ഷംസീർ വിവാഹവേദിയിൽ എത്തിയത്. എന്നാൽ ഇത് സഖാക്കളെ ഒന്നടങ്കം ചൊടിപ്പിച്ചിട്ടുണ്ട്. സ്പീക്കർക്കെതിരായ വിമർശനത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പോകില്ല, സ്പീക്കറായതുകൊണ്ടാകാം പോയത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. സ്പീക്കർ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നൊരു അവഹേളനം കൂടി മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിൽ ഒളിച്ചു കിടപ്പുണ്ട്. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ വലിയ നിര തന്നെ പങ്കെടുത്തപ്പോൾ CPM-ലെ പ്രമുഖർ അതിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. Speaker A N Shamseer, U Prathibha MLA, Suresh Kurup, Nikesh Kumar, A Pradeep Kumar, CK Asha എന്നിവരാണ് വിവാഹത്തിൽ പങ്കെടുത്ത CPM-ലെ പ്രമുഖർ. മന്ത്രി ചിഞ്ചുറാണി, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെ CPIയിലെ നേതാക്കളും ചടങ്ങിനെത്തി. CPIയിലെ ജില്ലാ പ്രാദേശിക നേതാക്കൾ വിവാഹത്തിനെത്തിയപ്പോൾ CPM-ലെ നാമമാത്രമായ പ്രാദേശിക നേതാക്കൾ മാത്രമാണ് ചടങ്ങിനെത്തിയത്. ഈ സംഭവമാണ് ഇപ്പോൾ ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയായിരിക്കുന്നത്. ഇതോടെ സ്പീക്കർ സ്ഥാനം തെറിക്കുമോ എന്ന തരത്തിൽ പോലും ചർച്ചകൾ സജീവമാകുന്നുണ്ട്. സ്പീക്കർക്ക് പുറമെ PP ദിവ്യയ്ക്കും EP ജയരാജനും ഡിവൈഎഫ്ഐക്കുമെതിരെയും വിമർശനം ഉയരുകയുണ്ടായി. PP ദിവ്യയ്ക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് മുന്നോട്ട് വന്നത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PP ദിവ്യയ്ക്ക് വീഴ്ച പറ്റിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ദിവ്യ പരാതി പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ല എന്നും വിളിക്കാത്ത പരിപാടിക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞത് ശരിയായില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐക്കെതിരെയും അതിരൂക്ഷമായ വിമർശനമുയർന്നു. ഡിവൈഎഫ്ഐ പാലിയേറ്റീവ് സംഘടനയായി തരം താഴ്ന്നുവെന്നാണ് വിമർശനമുയർന്നത്. നേതാക്കൾ കരയൊപ്പിച്ച് മുണ്ടുടുത്ത് നടക്കുകയാണ് എന്നും ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുന്നില്ല എന്നും പ്രതിനിധികൾ വിമർശിച്ചു. പ്രകാശ് ജാവ്ദേക്കർ EP Jayarajan കൂടിക്കാഴ്ചയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. EP Jayarajan Prakash ജാവ്ദേക്കറിനെ കണ്ടതിൽ ജാഗ്രത കുറവുണ്ടായി എന്നും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടികളാണ് ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് എന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഇപിക്ക് ഇത്തരം വീഴ്ചകൾ സംഭവിച്ചുവെന്ന് സമ്മതിച്ച മുഖ്യമന്ത്രി പാർട്ടി തിരുത്തൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും സമ്മേളനത്തിൽ വ്യക്തമാക്കി. കോഴിക്കോട് ജില്ലാ കമ്മിറ്റികൾക്കെതിരെയും വിമർശനമുയർന്നു.
ജില്ലയിലെ പാർട്ടി ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചു. ഭരണഘടനാ സംരക്ഷണ സമിതി ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും ഏക സിവിൽ കോഡ് റാലിയും ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. തദ്ദേശ വകുപ്പ് മന്ത്രിക്കെതിരെയും വിമർശനമുണ്ടായി. കെട്ടിടം നികുതി വർധന ജനവിരുദ്ധമായി എന്നായിരുന്നു വിമർശനം. വടകരയിൽ നടക്കുന്ന CPIM Kozhikode ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. 439 പ്രതിനിധികളും ജില്ലാ, സംസ്ഥാന, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ, എ വിജയരാഘവൻ എന്നീ PB അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനത്തിൽ മുഴുവൻ സമയവും പങ്കെടുത്തു. ഇന്ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. 50,000 ആളുകൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും.